എൻ്റെ എമിയാ വേറെ പോനാ? ഏടാ പോനെ? ഏ, എമിക്കുട്ടി ഏടാ പോനെ? എമിയാവേ, മുമ്പ് പോവാനോ? പോവാനോ? അമ്പുരു അമ്പുരു. എന്താ? ആ, ഇവര് തൊട്ടിലും ഒക്കെ എടുത്ത് പോവുകയാണ്. എന്താ പരിപാടി മിന്നോ?
പോകുന്നെ.
എടുത്തേക്കാ.
ഏട്ടെങ്കിലൊക്കെ പോട്ടെ, കൊറേ ആയില്ലേ ഇവിടെ.
അതുകൊണ്ട് ഒരു ചേഞ്ച് വേണ്ടേന്നാ? ആ.
പെണ്ണുങ്ങളും ഉണ്ട് ആഗ്രഹിക്കായ.
എന്ത്?
ചേഞ്ചൊക്കെ.
ആ.
ആണുങ്ങൾക്ക് പിന്നെ ചേഞ്ചൊക്കെ ഉണ്ടല്ലോ.
ആ ഓ, ഞാള് നായി അരിക്ക് വേണ്ടി ഓടുന്ന, അല്ലാണ്ട് ടൂറ് പോകുകയല്ല.
ഞങ്ങള് വന്ന് പോയോക്കട്ടെ.
എന്ത്? സാധാരണ ഇനി അങ്ങനെ പോയി നിൽക്കുവാനൊന്നും അങ്ങനെ മെനക്കേടില്ലേനല്ലോ. പോയിട്ട് വേങ്ങി പോരുന്നൊരു പ്രകൃതമാണല്ലോ.
ആ ഒരു കാരണം ഉണ്ട് വിചാരിച്ച.
എന്തോ ഒരു ഐഡിയ ഉണ്ടല്ലോ. എന്തെന്നാ സംഭവം?
ഒരു കാര്യം.
എന്റെ ആരാ? എന്റെ കാര്യോ? ആവേ.
ഓനിങ്ങളൊന്ന് പോവാൻ നിക്കുക.
എന്തുവാ? <laughs> നമ്മൾ പോവാ അല്ലേ? സമയം വൈകി. അപ്പോൾ
പിന്നെ കുറുക്കേശം കുപ്പിയിലാക്കി.
ആ, അവർക്ക് വെച്ചിക്കാ. അപ്പൊ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു കിറ്റൂടെ എടുക്കാൻ മരുന്നോ?
എന്ത് കിറ്റ്?
മരുന്നിന്റെ ബോക്സ് അങ്ങനെ തന്നെ.
ആ, ഇന്നോ കാടമുട്ട തീർന്നുപോയി.
എന്ത്
എന്ത് ചെയ്യാന്? മുട്ട വെച്ചുള്ള അത് തിന്നോ തൽക്കം.
വാങ്ങിക്കൊണ്ടോ?
ആ, ഉള്ളതെന്ന് പാവം എമിക്കുറ്റെ കുലുക്കുത്താ തിന്നുന്നേ. ഏടാ എമിക്കുറ്റാ, അമ്പോ, ഇതൊന്നും തിന്നാൻ പറ്റൂല. ഇതെല്ലാം കഴുകി വെച്ചതാ. എന്നാലും അതിന് തിന്നുന്ന സാധനമല്ല കേട്ടോ. മുട്ട, കാടമുട്ട ഉള്ള ഒരു കടയിൽ ഇങ്ങോട്ട് കാര്യം തന്നെ വെച്ചിട്ട്.
കാടമുട്ടല്ലേലോ.
ആടെ കാടമുട്ടയൊക്കെ ഉണ്ട്.
ഓ, പറയാ.
ആ.
തിരിച്ചു പോ.
ആ, തൽക്കാലം ഇതൊന്ന് പോവാ നമ്മള്.
ഇതാണ് ഭാര്യ പറഞ്ഞ കാടമുട്ട എല്ലായിടത്ത് കൊണ്ടുപോകണമെന്നാ.
ആ.
അല്ലേ?
നമ്മ പോവാ. കാടമുട്ട എത്ര എണ്ണം വേണോ? ഇങ്ങനെയുള്ള പ്രസ്താവനകളൊന്നും നമുക്ക് അറിയാലോ. അങ്ങനെ ഉണ്ടല്ലേ?
എനിക്കറിയില്ല, അവരോട് ചോദിച്ചു നോക്കി.
ആ, ആയിക്കോട്ടെ. എന്തായാലും മൂന്നാല് ദിവസം ഇതാ വാവേന്റെ ഫുൾ ഐറ്റംസ് എടുത്ത് അങ്ങ് കൊണ്ടാക്കാൻ ഇറങ്ങിയതാട്ടോ. എന്തായാലും മൂന്നാല് ദിവസം കാണുകയല്ലോ. അപ്പോൾ കാടമുട്ട വാങ്ങി കൊടുക്കാല്ലേ? എന്നാ ഇത് കഴിക്ക്, ഞാനവിടുന്ന് ചായ കുടിച്ച് വരട്ടെ വേഗം. അപ്പോൾ ഗൈസ്, കൊണ്ടുവന്ന ഐറ്റംസൊക്കെ ഇവിടെ ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഇവളിനി എത്ര ദിവസം കഴിഞ്ഞാലോ ഇവിടുന്ന് അങ്ങോട്ട് വരിക? ഇതെടുത്തേക്കാ വണ്ടി എത്തേക്കാ പോകുന്നത്? കോഴിക്കോടേക്കാ? പുല്ലാലൂരേക്കാനോ? ആളെ കാറ്റുവോ? ഏ, ആളെ കാറ്റുവോ? ഇല്ല. ഏ, നിർത്തരുത് അല്ലേ? ഇവന്റെ റിമോട്ടുള്ള വാങ്ങണം നമുക്ക്. ഇൻഡോ ഇൻഡോ.
ഉണ്ടോ?
എന്താണ്?
എന്നാ പിന്നെ ഞാൻ പോട്ടെ. എത്ര ദിവസത്തേക്കാ ലീവ്? നാളെ അങ്ങ് വരൂലേ?
അതൊക്കെ നീണ്ട യാത്ര.
ആ, അധികം ലീവില്ല, വിസകന്റെ കാലാവധി കഴിഞ്ഞു. ഏ?
ഞങ്ങൾക്ക് തോണുമ്പോ വിളിക്ക.
ആ.
എന്താ?
ആ, ഒന്നുമില്ല, പട്ടിണി ആവൂല എന്നുള്ളതുകൊണ്ടാ. ജമീൽച്ചുണ്ടല്ലോ.
അതാണ്. അതുകൊണ്ട് ഞങ്ങൾ വേഗം വരണ്ടല്ലോ.
ഓറും ലീവല്ലേ?
നാളെ ലീവാ. അതുകൊണ്ട് ഞങ്ങൾ വേഗം വരണ്ടല്ലോ.
ആ. ആ.
ആണോ? പറ്റില്ല.
വാവേനെ ഞാനങ്ങ് കൂട്ടിക്കന്നു. ഇൻഡോ ചാരി ഇരുന്ന് കാണണം.
ഓൻ ഊനാലേലിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഊനാല ഓന് ഇഷ്ടാ.
ആ. ഇതോ.
ഊനാല ഇവിടെ വീഡിയോ എടുത്തില്ലേ ഇവരെ?
കിനി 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 കിനി. ഞാനെന്റെ ഏരിയ കാണിച്ചില്ല. അപ്പൊ ഇതെല്ലാം കൊണ്ടാട്ടോ വന്ന് ഊഞ്ഞാലൊക്കെ പോകുന്നിടത്തൊക്കെ കൊണ്ടുപോകണം അല്ലേ?
ആ നാട് പൊക്കി വെക്കുവോ?
ഓ.
ഓനാ പോയി പിടിച്ച.
ഇതിവിടെ കൊടുക്കാനാ. മാസങ്ങൾക്ക് ശേഷം അല്ലേ
എത്രയായില്ലേ?
കണ്ടിട്ട്?
നമ്മളെ അതൊന്നല്ല മാസത്തിന്റെ, ഓ, ഒരു വർഷത്തിനടുത്ത് കാനായി.
മാസമല്ല അല്ലേ? ഇവിടെ വെട്ടിയിട്ട് കുറേ ആയില്ലേ? ഒരു കൊല്ലൊക്കെ ആയോ? ഇത്ര പെട്ടെന്നാ?
എത്ര പെട്ടെന്ന് ദിവസം മാസം പോണില്ലേ?
ഏ.
ചില സമയത്ത് ഇങ്ങനെ അന്വേഷിക്കാൻ അങ്ങനെ ഓർക്കലുണ്ട്, Hamzah വിളിക്കാത്ത എന്താണ്, Hamzah എന്താ വിളിക്കാത്തത്?
കഴിഞ്ഞ പ്രാവശ്യമോ പിന്നെ ഞങ്ങള് ഈ
നിങ്ങളന്ന് ഇവിടെ താമസിക്കാൻ, കുറേ താമസിക്കാൻ വേണ്ടിയിട്ട് കുറേ ലോങ് പോയിനല്ലോ.
ആ അതെ അതെ അതെ. പിന്നെ ഇവിടെ വന്നേരോ പിന്നെ അന്നേരം നിങ്ങൾ വന്നില്ലേനോ?
ആ, അതെ.
കാടൊക്കെ ഫുള്ള് നിറഞ്ഞിട്ടാണല്ലോ ഉള്ളത്. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ വേട്ടാളനും അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കാര്യമായിട്ട് വാവ ഇങ്ങനെ നടന്ന് കളിക്കുമ്പോൾ ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ ഇക്കാനെ ഇന്നാണ് കിട്ടിയത്. അപ്പോൾ നമ്മളിവിടെ ഫുൾ കാട് വെട്ടുകയാണ് കേട്ടോ. Minnu വന്ന് കൊണ്ടാക്കിയത്, ഇതുവരെ വന്നിട്ടില്ല, ഓളോളാടെയുള്ള. അപ്പോൾ പിന്നെ അതാണ് വീഡിയോസൊന്നും അങ്ങനെ കാണാത്ത കേട്ടോ. ഇപ്പം ഇന്ന് ഓളെയും കൂട്ടി കൊണ്ടുവരണോ. ഇന്ന് വേറൊരു ചെറിയ പരിപാടിയും കൂടി ഉണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ വഴി നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ എല്ലാം ഒന്ന് സെറ്റാക്കട്ടെ, ആദ്യം മൊത്തം കാടൊക്കെ വെട്ടി ഒന്ന് ഉഷാറാക്കട്ടെ. ഓക്കെ ഗൈസ്, ഇന്ന് പിന്നെ ഇക്കാക്ക് വേണ്ടി ഇവിടെ സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. പച്ചക്കായ് എന്തെന്നാ, പച്ചക്കായ് പൊരിക്കുന്നയാ, പച്ചക്കായ് ഉപ്പേരി, ജമീലാന്റെ വെറൈറ്റി സാധനങ്ങളാ. ഇപ്പോൾ ഇതെന്തിനെടുത്ത് വെച്ചാ? ഇത് വെറുതെ വെച്ചാ?
അതിന്ന് പച്ചക്കായ എടുത്ത്.
ഈ പച്ചക്കായ് ഇതിൻ്റെ അകത്തിടും. എന്തൊക്കെയാണ് അല്ലേ, പച്ചക്കായും ബീട്രൂട്ടൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു പ്രത്യേകതരം ഉപ്പേരിയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ കഴിച്ചിട്ടുണ്ടോ? അതേപോലെ തന്നെ ഇന്നുള്ളത് എന്ന് പറഞ്ഞാൽ നല്ല പച്ചവെള്ളം ആയിക്കേ ഉള്ളൂ അല്ലേ, പച്ചവെള്ളം വെച്ചിട്ടേ ഉള്ളൂ. നല്ല ചോറ് വെക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ ഇവിടെ കറിയായിട്ടുണ്ട്, നല്ല അയില മുളകിട്ടത്. പിന്നെ അയില പൊരിക്കുമെന്ന് രണ്ട് കഷ്ണം ഉണ്ട്.
അപ്പോൾ അതാണ് ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് അല്ലേ, മൂപ്പർക്കുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിപ്പോൾ എന്തായാലും ഇന്ന് ഉച്ചക്ക് ഇവിടുന്ന് ചോറ് Minnu പ്രത്യേകം വിളിച്ചു പറഞ്ഞേ, ചോറ് ഇവിടുന്ന് തിന്നണ്ട, അങ്ങന്ന് തിന്നാന്ന്. അപ്പോൾ എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തിന്നുന്നില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ കാട് വെട്ടിയൊക്കെ കഴിയട്ടെ. ഓക്കെ. പിന്നെ രാവിലെ ഒരു 17 ചപ്പാത്തി ഉണ്ടാക്കിയാണ് ജമീല, 17 എണ്ണം. അപ്പം അതിലൊരു മുറിച്ചിട്ട കൊണ്ട് എത്ര എടുത്തിക്കെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരഞ്ചാറ് ജമീല യാമ്പി, ഒരു 10 എണ്ണം ഞാനും, ഇനി ഒരു രണ്ടെണ്ണം ബാക്കിയുണ്ട്. അതൊരു പൊരിച്ച മീനും കൂട്ടി ഒന്ന് മടക്കുവാനേ ഉള്ളൂ അല്ലേ? 12 മണിക്ക് ഒരു ചപ്പാത്തി തിന്നണം ശരിക്കും, ശരീരത്തിന് നല്ലതാ. എന്നാൽ പിന്നെ അങ്ങനെയെല്ലാമാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കാട് വെട്ടട്ടെ. രണ്ട് പെലാ തൈ കുഴിച്ചിട്ട് കുമ്മാമ അത് കട്ടിയല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. ഈ കാട്ടിൻ്റെ ഇടയിൽ ഈ പിലാ തൈ ഇപ്പം ഏതാന്നാ കണ്ടുപിടിക്കുക നിനക്ക് തിന്നിക്കില്ലേ? ഇവര് കാട്ടിൻ്റെ ഉള്ളിൽ വന്ന് ഓരോന്ന് കുഴിച്ചിട്ടങ്ങ് പോകും. എന്നിട്ട് നമ്മളിതാവും തേടി നടക്കണം ഇവിടെ. നോക്കി നോക്കോ. ഇവിടൊക്കെ ഇങ്ങനെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഫുള്ള് ക്ലീനായി. ഓക്കെ, ബേക്കിൽ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനി അടിച്ചു വാരണല്ലേ, നല്ലോണം അടിച്ചു വാരാനുണ്ട്. ആടെയും കൂടെ ഒന്ന് പിടിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. കാരണം നമ്മളെ പരിസരം തന്നെയാണല്ലോ. അവിടെ എല്ലാം എന്തെങ്കിലും പാമ്പോ കാര്യമോ വന്നാൽ കാണല്ലോ, അതാണ് ബേജാറ്. പുഴുക്കൾ നല്ലോണം നിറയുന്നുണ്ട് ഇവിടെ, കാടുള്ളതുകൊണ്ടാ. ജമീൽ തങ്ങ് സ്പെഷ്യലായിട്ട് രണ്ട് കറിവേപ്പില അങ്ങനെ തന്നെ പൊരിച്ച ടൈമിൽ വെച്ചിക്ക്.
എന്തോ കണ്ടുകൊണ്ടാണ് അങ്ങനെയൊക്കെ വെക്കണമെങ്കിൽ എന്തോ നിന്നെ കണ്ടുകൊണ്ടായിരിക്കും വെച്ചത്.
സ്പെഷ്യലാ. നിങ്ങളെ വർക്ക്
വർക്ക് ഡീസൻ്റ് ആയിട്ടായിരിക്കും അല്ലേ? സ്പീഡും.
രണ്ട് കറിവേപ്പില, അതും നല്ല നാടൻ.
അയ്യോ, ഉഷാറായി. മൂന്ന് പപ്പടവും.
അത് തന്നെ.
എല്ലാവരും ഒന്നോ രണ്ടോ പപ്പടം വെക്കുക, മൂന്ന് പപ്പടം വെച്ച്.
ഇവിടെ മൂന്ന് പപ്പടം, ചില്ലറയൊന്നല്ല.
ചില്ലറ നല്ല.
ഇതാ നല്ല കായു, കായിൻ്റെ ഉള്ള ഒരു സ്പെഷ്യൽ ബീട്രൂട്ട് വേറെ ഇട്ടിക്ക്.
അത് ശരി, എല്ലാവരും സംഭവമാണെന്ന് അറിയാവോ?
ഉപ്പേരി അല്ല. അങ്ങനെയാണ്.
അങ്ങനെയൊക്കെയാണ് സംഭവം.
അതെ. പിന്നെ നിങ്ങൾ മദ്രസ കഴിഞ്ഞ് വരുന്നതായിരിക്കും അല്ലേ?
ആ, പുരയിൽ പോയി ചായ കുടിച്ച് പുസ്തകം മാറി.
ആ ആ ഇന്ന് എവിടെ പോയില്ല ഇനി?
ഇല്ല, അങ്ങനെ പോയില്ല.
ആ ഇകുറ്റാ.
ഞങ്ങൾ ഇവിടെ ഞങ്ങൾ പോയിക്കോളി.
ആ
ഞങ്ങൾ പോട്ടെ. എന്നാ ഓനെവിടെ വെച്ചാലോ?
എന്താ? പേക്ക് പിന്നെ കവറുകൾ കൂടുതലുണ്ടല്ലോ. ഏ
അത് സ്വാഭാവികം.
ഇതാ രണ്ട് കൈ നിറച്ച് സാധനം ഇരിഞ്ഞ് പോകുമ്പോ ഇത്ര സാധനങ്ങളില്ലേനല്ലോ മിന്നോ. കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങണേ. ആ ഓ വരുവാനാവുന്നില്ല. ആങ്ങളെന്നെ കൊണ്ട് എന്തല്ലോ
എന്താ?
കുട്ടൂന ആർക്കാ ഉപ്പാക്കാ പണി കൊടുത്തേ? എന്തെല്ലാം ഉണ്ടല്ലോ. ആ എന്തല്ല സാധനങ്ങള്?
അതൊന്നും കാണണ്ട, നിങ്ങൾ നോക്കുന്നതിനാ ഞാൻ.
എനക്ക് തിന്നാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
അപ്പൊ ഗൈസ് ഇവിടെയൊക്കെ എമിയാ ഇവരൊക്കെ നമ്മള് ശരിയാക്കി തരണ്ടോ? നമ്മള് ശരിയാക്കി ഇങ്ങനെ അമ്മിക്കുറ്റാ. പിന്നെ മുടിയൊക്കെ എന്തോ ആയിട്ട് നിൽക്കുന്ന. അപ്പൊ ഗൈസ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇവിടെ തൊട്ടൊരു പുതിയ വീഡിയോ തുടങ്ങുകയാണ്. ഓ ഹായ് ഗൈസ്, നീ ബൈ പറയടാ.
പറ.
Hi hi. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അപ്പോൾ അവളിവിടെ തിരിച്ചെത്തി കിട്ടാ. പുരയിൽ മൂന്നാല് ദിവസം പോയിട്ട് കുറേ കവറുമായിട്ട് അവൾ വന്ന. എന്തായാലും ഇടക്കിടയ്ക്ക് ഇവളെ അങ്ങോട്ട് വിട്ടാ ഇവിടെ സാധനമൊന്നും അങ്ങനെ വാങ്ങണ്ടില്ലേ അല്ലേ?
ആ.
എന്താ ആടെ എന്തെങ്കിലും കൊണ്ടുവരുമല്ലോ.
ഓ. തിരുമ്പാനുള്ളതൊക്കെ കൊണ്ടുവന്നു.
ആ ആ ആ ആ ഞാൻ പീടിയ പോണ്ടാലോന്ന് വിചാരിച്ചു രാവിലെ തൊട്ട് തുടങ്ങിയതാണ് നിർത്താണ്ടുള്ള കോള്.
രണ്ട് മൂന്നാല് കൊണ്ടുവന്നില്ല. ഞാൻ ഉണ്ട് വിചാരിച്ചിക്കണ്ടേ.
എൻ്റെ ഓനെ കാണിക്കേറ്റുമ്പോ എൻ്റെ. അപ്പൊ നമ്മ ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇതൊരു സർപ്രൈസ് ആയിട്ടൊരു സ്ഥലത്ത് പോവുക കേട്ടോ.